Hello, welcome back to my channel. ഇന്ന് നമുക്ക് മുടി നന്നായിട്ട് സോഫ്റ്റ് ആൻഡ് സിൽക്ക് ആവാനും മുടി കൊഴിച്ചിൽ മാറാനായിട്ട് ഇന്നൊരു shampoo ആണ് പ്രിപ്പയർ ചെയ്യുന്നത്. അത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതും പണ്ടത്തെ മുത്തശ്ശിമാരൊക്കെ ചെയ്തിരുന്ന ഒരു രഹസ്യക്കൂട്ടാണ് നമ്മൾ ഇന്നത്തെ താളി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് എന്ത് ഇൻഗ്രീഡിയൻറ്റ് ചേർത്താണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം.
നമ്മളിന്ന് താളി തയ്യാറാക്കുന്നത് നമുക്ക് ഒരുപാട് പേർക്കൊന്നും അറിയാത്തതും എന്നാൽ നമ്മുടെ ഈ നാട്ടിൻപുറങ്ങളൊക്കെ നമ്മൾ എല്ലാവരും തയ്യാറാക്കുന്നതുമായിട്ടുള്ള ഒരു താളിയാണ് shampoo. നമ്മുടെ മുടി നല്ലതായിട്ട് വളരാനായിട്ട് ഉപയോഗിക്കുന്നത് ഇത് നമ്മുടെ കുരുമുളകിൻ്റെ വള്ളിയാണ്. അപ്പം നമുക്ക് വേണ്ടത് ഈ കുരുമുളകിൻ്റെ വള്ളിയാണ് വേണ്ടത്. ഈ ഒരു മുറ്റിയ കുരുമുളകിൻ്റെ വള്ളി എടുത്തിട്ട് എടുക്കണം. നമുക്ക് ഇലയൊന്നുമല്ല ആവശ്യം, അതിൻ്റെ ഈ ഒരു വള്ളി ഈ ഒരു വള്ളി വെച്ചാണ് നമ്മൾ താളി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടാണ് ഞാനിത് പറിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാത്തതും ഇന്ന് ചിലർക്കെങ്കിലൊക്കെ അറിയാവുന്നതാണ്. ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ പണ്ടത്തെ മുത്തശ്ശിമാരൊക്കെ ചെയ്യുന്നതാണ്. പ്രസവരക്ഷയ്ക്കായിട്ടൊക്കെ നമ്മുടെ മുടി വളരാനായിട്ട് ഡെലിവറി കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ തേക്കാനായിട്ട് ഈ ഒരു മുളക് വള്ളിയുടെ താളിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളിതിൻ്റെ ഇല നമുക്ക് ആവശ്യമില്ല, ഈ ഒരു തണ്ട് മാത്രം മതി, അതിൻ്റെ വള്ളി, മുളകിൻ്റെ വള്ളി മാത്രം മതി. ഇപ്പം ഇലയെല്ലാം നമുക്ക് ഇറുത്ത് കളയാം. അപ്പം നമ്മളിത് ഇലയെല്ലാം ഇറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചെയ്യേണ്ടത് ഇതുപോലെ കണലുള്ള കണലിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ ഈ ഒരു വള്ളി ഒന്ന് ചുട്ടെടുക്കണം. നമുക്ക് ഇടിച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ നീരാണ് എടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ വള്ളി ഇതുപോലെ ചുട്ടെടുക്കുന്നത്. നമ്മൾ ചുട്ടെടുത്ത ആ ഒരു മുളക് വള്ളി ഒരു കല്ലിലോട്ട് വെച്ച് ഇതുപോലെ തല്ലണം.
ഇനി നമ്മളിതിലേക്ക് നമുക്ക് ആവശ്യമുള്ള കുറച്ച് വെള്ളം എടുത്തിട്ട് ഒഴിച്ച് വയ്ക്കുക. ഇനി നമ്മൾ കൈ കൊണ്ട് വേണം ഇതുപോലെ താളിയാക്കി എടുക്കാനായിട്ട്. നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞ് ഇതുപോലെ വെള്ളം ചേർത്ത് ഇതിൻ്റെ പതച്ചെടുക്കണം. കുറച്ച് പാടുള്ളൊരു ജോലിയാണെങ്കിലും വളരെ നല്ലൊരു താളിയാണിത്. നമ്മുടെ ഡെലിവറി സമയത്തൊക്കെ നമുക്ക് മുടി വളരാനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു താളിയാണ്.
നല്ല കൊഴുപ്പുള്ള ഒരു താളിയാണിത്. നമ്മളിങ്ങനെ പതച്ചെടുത്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കാരണം നല്ല കട്ടിയാണ് ഈ ഒരു താളിക്കെന്ന് പറയുന്നത്. അതുപോലെ നീരിറക്കമൊന്നും പിടിക്കത്തില്ല ഈ ഒരു താളി തേച്ച് കുളിക്കുന്നത് കൊണ്ട്. ഞാൻ എൻ്റെ മോളുടെ തലയിൽ തേച്ച് കാണിച്ചു തരുന്നതാണ്. വീഡിയോ ചെയ്യാനായിട്ട് അവളെ തലയിൽ തേച്ച് കൊടുക്കുന്നതാണ്. എന്നിട്ട് പെട്ടെന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നീരിറക്കമൊന്നും പിടിക്കാത്തതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എങ്കിലും കൂടുതലും നമ്മൾ ഈ പ്രസവരക്ഷയ്ക്കായിട്ടൊക്കെയാണ്. എനിക്ക് എൻ്റെ ഒരു സമയത്തൊക്കെ അമ്മുമ്മ ഈ ഒരു താളിയാണ് തേച്ച് തരുന്നതായിരുന്നു. വളരെ നല്ലതായിരുന്നു. നന്നായിട്ട് മുടി വളരാൻ സഹായിക്കുന്നതായിരുന്നു ഈ ഒരു താളി എന്ന് പറയുന്നത്. പറഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി കൂടെയാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, വളരെ നല്ലതാണ്. നന്നായിട്ട് തല നന്നായിട്ട് ക്ലീൻ ആവാൻ കഴിയുന്നത്, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറി നന്നായിട്ട് മുടി വളരാനും സഹായിക്കുന്നൊരു താളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോസ് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാണെന്ന് തോന്നുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ കാണുമ്പോഴേക്കും ടാറ്റാ.